ഹായ് ഗായ്സ്, നമ്മളെ ഇന്ന് തലക്കറി വെക്കാൻ പോകും. ഞാൻ എന്റെതായ രീതിയിലാണ് തലക്കറി വെക്കുന്നത്. ഒരു മങ്കടയോ ചൂര ഏതാണ്ട് ഒരു മീൻ വാങ്ങിക്കൊണ്ട് വന്ന്. അപ്പൊ അത്ര വലുതൊന്നും അല്ല, ഒരു ഏകദേശം ഒരു ഇടത്തരം മീനാ. അപ്പം അതിന്റെ തല ഒരു തലയിലുണ്ട്. അപ്പൊ അതിന്റെ തല എടുത്ത് കറി വെക്കാന്ന് കരുതി. നാളെ രാവിലെ അണ്ണന് ചീനി വേവിച്ച് തലക്കറിയും കൂടെ ജോലിക്ക് പോകുമ്പോൾ കൊടുത്തു വിടാം. അപ്പൊ ഇപ്പൊ വെച്ച് വെക്കാമെങ്കിൽ നാളത്തേക്ക് സെറ്റ് ആവത്തില്ല കറി. പിന്നെ കറി വെച്ച് വെച്ചിട്ടുണ്ട്. ഈ മീനിന്റെ കഷ്ണം കുറച്ച് കറി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ചെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. നമുക്ക് 2 ദിവസത്തേക്കുള്ള കറി വെക്കാനുള്ളത് വേറെ ഫ്രിഡ്ജിലെടുത്ത് വെട്ടി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് കാണാം.
അപ്പോൾ നമുക്ക് ആരംഭിക്കാം കലാപരിപാടികൾ. ചട്ടി വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായി കഴിയുമ്പോൾ കടുകിട്ട് പൊട്ടിക്കുക. കടുകിട്ട് പൊട്ടിയതിന് ശേഷം നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി അതിൻ്റെ പച്ചമണം മാറിക്കഴിയുമ്പോൾ നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന സവാളയും പച്ചമുളകും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. വഴണ്ട് വരാനും വേണ്ടി നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അത് നന്നായിട്ട് ഇങ്ങനെ വഴണ്ട് കഴിയുമ്പോഴത്തേക്കിന് അതിലേക്ക് നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ അങ്ങനെയാണ് കറിവേപ്പില ചേർക്കുന്നത്. എണ്ണയ്ക്ക് അത് ഡയറക്റ്റായിട്ട് ഇടത്തില്ല, പൊട്ടിത്തെറിക്കുമല്ലോ. എന്നിട്ട് നമുക്ക് അരിഞ്ഞ് വെച്ചേക്കുന്ന തക്കാളിയും കൂടെ ചേർത്ത് വഴറ്റാം.
അതാണ് നമ്മുടെ തല. അത്ര വലിയ തലയൊന്നും അല്ല, അത്ര വലിയ തലയൊന്നും അല്ല, എങ്കിലും
ഇടത്തരം തല.
ഇടത്തരം തല.
നമ്മുടെ സവാള നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. സവാളയും പച്ചമുളകും അതിലേക്ക് നമുക്കിനി അരിഞ്ഞ് വെച്ചേക്കുന്ന നമ്മുടെ തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി നന്നായിട്ട് വെന്തുടഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ആണെങ്കിൽ മസാലയൊന്നും ചേർക്കുന്നില്ല. അതായത് ഈ ഫിഷ് മസാലയൊക്കെ ചേർക്കുമല്ലോ എല്ലാവരും മീൻകറിയൊക്കെ വെക്കുമ്പോൾ. ഞാനിതങ്ങനെ ചേർക്കുന്നൊന്നുമില്ല. നമ്മൾ സാധാരണ പൊടികൾ മാത്രമാണ് ചേർക്കുന്നത് കേട്ടോ. ഇത് നമ്മുടെ മീനിൻ്റെ കഷ്ണം ഞാൻ ഫ്രൈ ചെയ്യാൻ വെച്ചായിരുന്നു. മങ്കടയോ ചൂരയോ എന്താ മീനാണ്, എനിക്കിത് രണ്ടും തമ്മിൽ തിരിഞ്ഞു പോകും. അപ്പോൾ അത് ഫ്രൈ ചെയ്തതാണ്. പിന്നെ അതാണ്ട് നമ്മൾ മുളകിട്ട് കറി വെച്ചായിരുന്നു. പിന്നെ നമ്മുടെ ചോറുമുണ്ട്. അപ്പോൾ അതാ ഈ ഒരു സമയം കൊണ്ട് തന്നെ നമ്മുടെ തക്കാളി നന്നായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ ചേർത്ത് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, കുരുമുളക് പൊടി, ഇത്രയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് നന്നായിട്ട് ചൂടായി അതിൻ്റെ പച്ചമണം മാറിക്കഴിയുമ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം വെക്കുക. അതിലേക്ക് പിന്നെ നമ്മൾ കൊടംപുളിയാണ് ചേർക്കുന്നത്. ഞാൻ പിഴുപുളി ചേർത്തിട്ടില്ല, കൊടംപുളിയാണ് ചേർക്കുന്നത്. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് അടച്ചു വെച്ച് വേവിക്കുക. മീൻകറിയേക്കാൾ ഇച്ചിരി പുളി ഇച്ചിരി മുന്നിൽ നിൽക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ.
തല.
നമ്മുടെ തല ആഡ് ചെയ്യുന്നതിൻ്റെ ഒരു കോറസാണ് നിങ്ങൾ കേട്ടത് കേട്ടോ.
ജിക്കി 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 ജിക്കി.
ഇനി നമ്മുടെ തല അവിടെ നിന്ന് നന്നായിട്ട് വെന്ത് വറ്റട്ടെ. ഇപ്പം ദാണ്ട നന്നായിട്ട് തിളച്ച് അരപ്പെല്ലാം നല്ലതുപോലെ പിടിച്ച് വെന്ത് വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഞാനിങ്ങനെയാണ് തലക്കറി വെക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും വേറെ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും take care, bye bye, tata.